Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ellum avalum കൊണ്ടുള്ള ഒരു നല്ലൊരു ഹെൽത്തിയായ റെസിപ്പി ആയിട്ടാണ്. ഇത് കുട്ടികളുടെ ഓർമ്മശക്തിക്കും ബുദ്ധി വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. അതുപോലെ രക്തം കൂടാനും നടുവേദനയും സ്ത്രീകളുടെ ക്രമം തെറ്റിയുള്ള ആർത്തവത്തിനും ആർത്തവ സമയത്തുള്ള ഒരുപാട് രക്തം പോക്കിനുള്ളതിന് ഒരു നല്ലൊരു പരിഹാരവുമാണ്. അതുപോലെ PCOD ഉള്ളവർക്കും വളരെ നല്ലതാണ് ഈ ഒരു ellum avalum സ്ഥിരമായി കഴിക്കുന്നത്. നടുവേദനയ്ക്കും വളരെ നല്ലതാണ് ഈ ഒരു ellum avalum കഴിക്കുന്നത്. ഇത് സാധാരണ നമ്മൾ കർക്കിടകത്തിൽ സാധാരണ കഴിക്കാറുണ്ട്. അല്ലാത്ത സമയത്തൊന്നും വളരെ നല്ലതാണ്. കുട്ടികൾക്ക് ഒരു സ്പൂൺ വീതം സ്ഥിരമായി കൊടുക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. രക്തം നന്നായിട്ടുണ്ടാകാൻ തന്നെ ഈ ഒരു നല്ലൊരു റെസിപ്പി കൂടി തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി വെച്ചാൽ സാധാരണ കുട്ടികൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ എള്ള് എടുത്തിട്ടുണ്ട്. ഒരു 1.5 കപ്പോളം എള്ള് എടുത്തിട്ടുണ്ട്. എള്ള് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. കാരണം ധാരാളം അഴുക്കും കല്ലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യത്തിൽ കൂടുതലെങ്കിലും നന്നായിട്ടൊന്ന് ഇതുപോലെ വെള്ളം മാറ്റി കഴുകിയെടുക്കുക. എന്നിട്ട് ആ വെള്ളം ഒന്ന് മാറാൻ വേണ്ടി ഒരു അരിപ്പയിലോ എന്തിലോ ഇട്ട് നമുക്ക് അത് നന്നായിട്ട് തന്നെ വെള്ളം തോരാൻ വേണ്ടി വെക്കണം. അപ്പം ദേ ഒരു ഞാനിതൊന്ന് കഴുകി ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ഈ ഇതുപോലെ ഒരു അരിപ്പയുടെ കയ്യിൽ വെച്ചിട്ട് ആ വെള്ളമൊന്ന് മാറാൻ വേണ്ടി ഒരു 10-15 മിനിറ്റോളം ഇങ്ങനെ തന്നെ വെക്കുക. പിന്നെ ഞാനിവിടെ കരിപ്പെട്ടിയാണ്. കരിപ്പെട്ടി ഞാൻ കിട്ടിയപ്പോൾ കൂടുതൽ നന്നായിട്ട് തന്നെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അവൽ ഒരു പാനിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അവൽ മട്ട അവലെടുക്കുന്നതാണ്. ഇത് മട്ട അവലാണ്. കളറ് എന്താ പറയുക, ലൈറ്റിൻ്റെ എന്തിൽ വൈറ്റ് കളറായിട്ട് തോന്നുന്നതാണ്. ഒരു മട്ട അവലാണ്, നല്ല ബ്രൗൺ അവലല്ല, അതാണ് ഈ ഒരു കളറ്. അപ്പോൾ എപ്പോഴും എടുക്കുമ്പം മട്ട അവലെടുക്കുക, കട്ടിയുള്ള മട്ട അവലെടുക്കുക. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. മട്ട നന്നായി ഈ ഒരു അവൽ നന്നായിട്ട് ചൂടായി വരുമ്പം കണ്ടോ, നന്നായിട്ട് ചൂടായി വരുമ്പം നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പം പൊടിഞ്ഞു വരും. അപ്പോൾ അതാണ് പാകമായി വരുന്നത്. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ പാനിൽ തന്നെ നമ്മൾക്ക് നമ്മളുടെ എള്ള് ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. അപ്പോൾ എള്ള് ഒരു 10 മിനിറ്റോളം എടുക്കും. കാരണം വെള്ളം അംശമുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു കിച്ചൺ ടവലിലോ നന്നായിട്ടൊന്ന് ആ ഒരു എന്താ പറയുക, വെള്ളമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് ഒരു 10 മിനിറ്റ് എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് ഒരുവിധം ഒന്ന് ആ വെള്ളമയമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ ദേ ചെറുതായിട്ടൊന്ന് പൊട്ടി പൊട്ടി വരുന്നുണ്ട്. നമുക്കത് കാണുമ്പോൾ അറിയാം നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ വെള്ളാംശം എല്ലാം പോയി കഴിയുമ്പം നന്നായിട്ട് പൊട്ടി വരും. അതാണ് ഇതിൻ്റെ പാകമെന്ന് പറയുന്നത്. അതുവരെ നമുക്കിത് ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ദേ നന്നായിട്ട് എല്ലാം തന്നെ നന്നായിട്ട് പൊട്ടി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി വെക്കാം.
എള്ള് നന്നായിട്ട് പാകമാകുന്നു എന്നറിയുന്നതിന് ഇതെല്ലാം തന്നെ നന്നായിട്ട് പൊട്ടി വരുമ്പോഴാണ്, അപ്പോഴാണ് നമുക്ക് ഇത് പാനിൽ നിന്ന് മാറ്റി വെക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാം തന്നെ ഒന്ന് രണ്ടെണ്ണം പൊട്ടിയതിൽ മാത്രമല്ല, എല്ലാം തന്നെ പൊട്ടി വരണം. ഇനി നമുക്ക് ആ ഒരു പാനിൽ തന്നെ നമുക്ക് കപ്പലണ്ടിയാണ്, ഇത് ഓൾറെഡി വറുത്ത കപ്പലണ്ടിയാണ്. അതുകൊണ്ട് ഒരുപാട് നേരമൊന്നും വറുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. 1-2 മിനിറ്റോളം ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇപ്പോൾ നമുക്കിത് ഒരുവിധം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മറ്റൊരു പാനിലോട്ട് പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി വറുക്കാത്ത കപ്പലണ്ടി ആണെങ്കിൽ ഒരു 5 മിനിറ്റോളമെങ്കിലും ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറുത്തതായതുകൊണ്ടാണ് ഞാനിത് ഈ ഒരു 1-2 മിനിറ്റോളം ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നത് മാത്രം. ഇനി ആ പാനിൽ നിന്ന് നമുക്ക് ഒരു കപ്പോളം തേങ്ങ, ചിരകിയ തേങ്ങ, ഫ്രഷ് തേങ്ങ എടുക്കണം കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും. അപ്പോൾ ചിരകിയ തേങ്ങ നമുക്ക് ആ ഒരു വെള്ളമയമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്നുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മതി കേട്ടോ, കാരണം ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഈ ഒരു പാകത്തിലായാൽ മതി. അപ്പോൾ നമുക്കിത് ഞാനിനി ആ നടുക്ക് ഇത്തിരി ഒരു സ്ഥലം വെച്ചിട്ട് അതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല പ്യുവർ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1-2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാം കട്ട് ചെയ്തത്, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ബദാം കൂടി കട്ട് ചെയ്ത് വളരെ കുറച്ച് ഒരു 10-15 ബദാം കട്ട് ചെയ്തത് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ചെറിയൊരു പച്ച ചുവ വരാതിരിക്കാൻ വേണ്ടിയാണ് നെയ്യിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. ഇനി നമുക്ക് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓൾറെഡി തേങ്ങ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പെട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കൂടുതൽ കരിപ്പെട്ടി കിട്ടിയപ്പം ഉരുക്കി വെച്ചതാണ്. ഒരു ഏകദേശം ഒരു 300 ഗ്രാം കരിപ്പെട്ടി ഒരു 3/4 കപ്പ് വെള്ളത്തിലാണ് ഉരുക്കി എടുത്തിരിക്കുന്നത്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു തേങ്ങയും ബദാമും എല്ലാത്തിലും ആ ഒരു മധുരം ആവുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന എള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എള്ള് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ആ ഒരു എന്താ പറയുക, ശർക്കരയും എള്ളും തേങ്ങയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദേ അവലും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവൽ നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് 3/4 കപ്പാണ്, എള്ള് 1.5 കപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തേങ്ങ നമ്മളെടുത്തിരിക്കുന്നത് 1 കപ്പാണ്. ഈ ഒരു ഇതിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും, നമ്മൾ അവൽ എള്ള് എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ പകുതി ഭാഗം മാത്രം മതി അവലെടുക്കാൻ വേണ്ടി. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളെടുക്കുക. ഇനി ഇതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചുക്കും അതുപോലെ തന്നെ ഏലക്കയും ചെറിയ ജീരകവും കൂടി പൊടിച്ചതാണ് എടുക്കുന്നത്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഞാൻ എടുക്കുന്നുണ്ട്. ചുക്ക് 1 സ്പൂണും അതുപോലെ ഏലക്ക 1/4 സ്പൂണും അതുപോലെ തന്നെ ചെറിയ ജീരകം 1/4 സ്പൂണുമാണ് ഇവിടെ ഒരു എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാം കൂടി പൊടിച്ചതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അത് നമുക്കൊരു 1.5 ടേബിൾ സ്പൂണോളെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്, കാരണം നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒഴിച്ച കരിപ്പെട്ടി നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളാദ്യം വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കപ്പലണ്ടിയും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ചൂടാറിയതിന് ശേഷം നല്ല എയർ ടൈറ്റായ കണ്ടെയ്നറിൽ ഇട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ദേ നമ്മളുടെ ellum avalum വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു ബെസ്റ്റ് തന്നെയാണ് കുട്ടികൾക്ക്, കുട്ടികളുടെ ഓർമ്മശക്തിക്കും ബുദ്ധി വളർച്ചയ്ക്കും വളരെ നല്ലത് തന്നെയാണ്. അതുപോലെ എന്താ പറയുക, ടീനേജായ കുട്ടികൾക്ക് നല്ലതാണ്. അവർക്ക് രക്തം കൂടാനും അവരുടെ പീരിയഡ്സ് റെഗുലർ ആകാനും അതുപോലെ തന്നെ സ്ത്രീകളുടെ ക്രമം തെറ്റിയുള്ള ആർദ്രവത്തിനും വളരെ നല്ലതാണ്. PCOD ഉള്ളവർക്കും വളരെ നല്ലതാണ്. അവരുടെ PCOD എന്താ പറയുക, പീരിയഡ്സ് റെഗുലർ ആകാൻ വളരെ നല്ലത് തന്നെയാണ്. ഇത് ഒരു ദിവസവും 1 സ്പൂണോ ഒന്നോ രണ്ടോ സ്പൂണോ, കുട്ടികൾക്കാണെങ്കിൽ 1 സ്പൂണ്, മുതിർന്നവർക്കാണെങ്കിൽ 2 സ്പൂൺ വീതമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും തന്നെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.